നമസ്കാരം. അഹമ്മദിയ മുസ്ലിം ജമാഅത്ത് എറണാകുളം ജില്ലാ തർബിയത്ത് സമ്മേളനം കൊച്ചിയിൽ ജില്ലാ അമീർ ടി കെ അബൂബക്കർ ഉദ്ഘാടനം ചെയ്തു.
യുവത്വം സൽക്കർമ്മങ്ങൾക്കായി വിനിയോഗിക്കണമെന്നും സമൂഹത്തിന് വേണ്ടി നന്മ ചെയ്യുന്നവരായി മാറണമെന്നും അഹമ്മദിയ മുസ്ലിം ജമാഅത്ത് എറണാകുളം ജില്ലാ അമീർ ടി കെ അബൂബക്കർ സാഹിബ് പ്രസ്താവിച്ചു. അഹമ്മദിയ മുസ്ലിം ജമാഅത്ത് എറണാകുളം ജില്ലാ തർബിയത്ത് സമ്മേളനം കൊച്ചിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പരസ്പരം സലാം ചൊല്ലുകയും പരസ്പരം സ്നേഹബന്ധം കൂടെ കൂടെയുള്ള കൂടിച്ചേരലുകളിലൂടെയാണ് നമുക്ക് തമ്മിലുള്ള നമ്മുടെ പിന്നെ തർബിയത്ത് ക്ലാസിന്റെ ഒരു മുദ്രാവാക്യമായ ഒരു മുഹബത്ത് നമുക്ക് തമ്മിലുണ്ടാവും. അതല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ സ്കൂളുകളിൽ പഠിക്കുന്നു, കോളേജുകളിൽ പഠിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ പഴയ ആദ്യകാല സുഹൃത്തുക്കൾ, ഇവരെല്ലാവരുമായിട്ട് നമ്മൾ കണക്ഷൻ ഇല്ലാതെ ഇല്ലാതെ ആയി ആയി യാതൊരുവിധ ബന്ധവുമില്ലാത്ത ഒരവസ്ഥയിലേക്ക് എത്തുന്നത് പോലെ, അള്ളാഹു അങ്ങനെ ആക്കാതിരിക്കട്ടെ, നമ്മളുടെ സഹോദരങ്ങൾ തമ്മിലുള്ള ആത്മബന്ധവും കുറഞ്ഞു കുറഞ്ഞു വരും.
തുടർച്ചയായുള്ള കൂടിച്ചേരലുകളിലൂടെ മാത്രമേ പരസ്പരമുള്ള സ്നേഹബന്ധം വർദ്ധിപ്പി വർദ്ധിക്കുകയുള്ളൂ. ഹൃദയത്തിൽ നിന്ന് മറ്റുള്ളവരോടുള്ള വെറുപ്പ് നീക്കം ചെയ്യുക. ജീവിത വിജയം നേടാൻ ദൈവിക പാശം മുറുകെ പിടിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചാൽ വിജയം അനായാസമാകുമെന്ന് പരിപാടിയിൽ അധ്യക്ഷത വഹിച്ച എറണാകുളം ജില്ലാ പ്രസിഡന്റ് ബി ബി അഹമ്മദ് കബീർ പറഞ്ഞു.
ഇന്നത്തെ തിലാവത്തിൽ ഓതിയാണ് ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ എന്നുള്ള ആയത്ത് അവിടെ സാർത്ഥകമാകുന്നതാണ്. അത് അതിനുള്ള പിന്നെ ഒരു മാനസികാവസ്ഥ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. ഏത് സമയം ജമാഅത്തിന്റെ ആവശ്യത്തിന് വിളിച്ചാൽ ഇതിപ്പോ പത്ത് മണി എന്ന് പറഞ്ഞപ്പോഴേക്കും നല്ലൊരു ശതമാനം ആളുകൾ ഇവിടെ എത്തി. ഈ മാതിരി ഒരു ഇത്താഹത്ത് ഉള്ള ഒരു സമൂഹത്തിനെ വേറെ ഒരു ശക്തിക്കും ലോകത്ത് തോൽപ്പിക്കാൻ കഴിയില്ല. ആ ഒരു പിന്നെ ബോധവും വിശ്വാസവും നമ്മളിലുണ്ടായിരിക്കണം. അള്ളാഹു നമ്മൾക്ക് അതിനുള്ള തൗഫീഖ് നൽകട്ടെ.
ആധുനിക സമൂഹത്തിൽ ഇസ്ലാമിക അധ്യാപനങ്ങളുടെ പ്രസക്തി എന്ന വിഷയത്തെക്കുറിച്ച് ചർച്ചാവേദി സംഘടിപ്പിച്ചു. സോഷ്യൽ മീഡിയ നമുക്ക് വലിയ അനുഗ്രഹമാണെന്നും എന്നാൽ അത് ശരിയായ രീതിയിൽ വിനിയോഗിച്ചില്ലെങ്കിൽ വിപരീത ഫലമായിരിക്കും നേരിടേണ്ടി വരികയെന്നും മുഖ്യപ്രഭാഷണം നടത്തിയ മൗലവി സി എൻ താഹിർ അഹമ്മദ് പറഞ്ഞു.
ഈ സോഷ്യൽ മീഡിയ നമ്മെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അനുഗ്രഹമാണ്. പക്ഷെ ആ സോഷ്യൽ മീഡിയയിൽ തബ്ലീഗ് ചെയ്യുന്ന സമയത്തും അതിൻ്റെതായിട്ടുള്ള രീതിയിൽ നമ്മൾ തബ്ലീഗ് ചെയ്യുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ വിശുദ്ധ ഖുർആൻ പറയുന്ന രീതി അനുസരിച്ചുകൊണ്ട് നമ്മൾ അള്ളാഹുലേക്ക് ജനങ്ങളെ ക്ഷണിക്കുന്നില്ല എങ്കിൽ അത് ശരിയായ ഫലമായിരിക്കുക ശരിയായ ഫലമായിരിക്കുകയല്ല നൽകുക.
യുവജന സംഘടനയായ മജ്ലിസ് ഖുദ്ദാമുൽ അഹമ്മദിയ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഹസീബ് അഹമ്മദ് മൗലവി, നജ്മി മൗലവി, മൗലവി മുഹമ്മദ് റാഫി, പി കെ ഷാഹുൽ ഹമീദ് തുടങ്ങിയവർ പ്രസംഗിച്ചു. ജില്ലയിലെ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു.